Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യം കാവ് എന്ന കഥയുടെ 10-ാം ഭാഗമാണ്. കഴിഞ്ഞ ഭാഗങ്ങൾ ഏവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യം കാവ് ഭാഗം 10. വല്യച്ഛ, വേഗം അങ്ങെത്തണം കേട്ടോ, ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ലേ. മുന്നോട്ട് നടക്കുന്നതിനൊപ്പം തിരിഞ്ഞു നോക്കി നക്ഷത്ര അത് പറഞ്ഞതും ആ ലോറി അവരുടെ നേർക്ക് പാഞ്ഞു വന്നതും ഒരുമിച്ചായിരുന്നു. അതുകൊണ്ടുതന്നെ തങ്ങൾക്കു നേരെ വരുന്ന അപകടം നക്ഷത്ര കണ്ടില്ല. എന്നാൽ അഷ്ടമി അത് ശ്രദ്ധിച്ചിരുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ നക്ഷത്രയെ രക്ഷിക്കാനായി അഷ്ടമി വേഗം നക്ഷത്രയെ പിടിച്ചു തള്ളി. എന്നാൽ അഷ്ടമിക്ക് സ്വയം ഒഴിഞ്ഞു മാറാൻ സമയം കിട്ടിയില്ല. ആ കാഴ്ച കണ്ടതും എല്ലാവരും അലറി വിളിക്കാൻ തുടങ്ങി. തന്റെ മരണം ഉറപ്പിച്ചുകൊണ്ട് അഷ്ടമി കണ്ണുകൾ ഇറുകെയടച്ചു. പെട്ടെന്നാണ് ആരോ വലിച്ചെറിഞ്ഞതുപോലെ അഷ്ടമി റോഡിന്റെ വശത്തേക്ക് തെറിച്ചു വീണത്. മരണത്തിനും ജീവിതത്തിനുമിടയ്ക്കുള്ള ഞൊടിയിട വ്യത്യാസത്തിൽ. നിനക്കെന്തെങ്കിലും പറ്റിയോ അഷ്ടമി? കാർത്തിക് ഓടി വന്ന് അഷ്ടമിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും ബാക്കിയുള്ളവരും അങ്ങോട്ട് എത്തിയിരുന്നു. ഏയ് ഒന്നുമില്ല ഏട്ടാ, കയ്യിലെ തൊലി അല്പം പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. അഷ്ടമി പറയുന്നത് കേട്ട് അവൻ കൈ മടക്കി മുറിവിലേക്ക് നോക്കി. അത്യാവശ്യം വലിപ്പത്തിൽ രക്തമൊഴുകുന്നുണ്ടായിരുന്നു അവിടെ. അതു കണ്ടതും കാർത്തിക്കിന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു വേദന തോന്നി. തന്റെ പ്രിയപ്പെട്ടവളുടെ കയ്യിൽ നിന്നാണ് രക്തമൊഴുകുന്നതെങ്കിൽ അവന്റെ ഹൃദയത്തിലാണ് അതിന്റെ വേദന മുഴുവൻ. വിഷമിക്കാതിരിക്കൂ, ഇതത്ര വലിയ മുറിവൊന്നുമല്ലല്ലോ, ചെറിയൊരു നീറ്റലൊഴിച്ചാൽ വേദനയും കാര്യമില്ല. അവന്റെ മനസ്സ് മനസ്സിലാക്കി അഷ്ടമി അവനെ ആശ്വസിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ഇവൾ കാരണമാണ്, ഇവളുടെ അഹങ്കാരം കാരണമാണ് ഇപ്പോഴിങ്ങനെ സംഭവിച്ചത്. മുതിർന്നവർ പറഞ്ഞാൽ അതനുസരിച്ച് ശീലമില്ലല്ലോ പെണ്ണിന്. കലിയോടെ വനജ നക്ഷത്രയുടെ തോളിലായി ആഞ്ഞടിച്ചു. വേണ്ട ചെറിയമ്മ, അവളല്ല, അവൾ കാരണമൊന്നുമല്ല, ദയവു ചെയ്ത് ഇതിന്റെ പേരിൽ അവളെ വഴക്കു പറയരുത്. ഭയന്ന് മരവിച്ചു നിൽക്കുന്ന നക്ഷത്രയെ നെഞ്ചോട് ചേർത്തു പിടിച്ചുകൊണ്ട് അഷ്ടമി പറഞ്ഞു. വേണ്ട മോളെ, നീ ഇവളെ സംരക്ഷിക്കാൻ ശ്രമിക്കണ്ട, അതൊന്നും ഞാൻ കേൾക്കില്ല. കാരണം അമ്മയും ചേച്ചിയുമൊക്കെ പറഞ്ഞിട്ടും അനുസരിക്കാതിരുന്നത് ഇവളാണ്. റോഡാണെന്ന് പോലും ചിന്തിക്കാതെ വനജ ഉറഞ്ഞു തുള്ളുകയാണ്. അപ്പോഴാണ് നക്ഷത്രയ്ക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്. അമ്മ, അമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ കാരണമാ ചേച്ചിയെ, എന്നോട് ക്ഷമിക്കൂ ചേച്ചി, എൻ്റെ വാശിയാണ് എല്ലാറ്റിനും കാരണം. വല്ലാത്തൊരു കുറ്റബോധത്തോടെ ഉറക്കെ കരഞ്ഞുകൊണ്ട് നക്ഷത്ര അവളെ കെട്ടിപ്പിടിച്ചു.
അല്ല മോളെ, നീ കാരണമൊന്നുമല്ല, നീ എന്നെയൊന്ന് വിശ്വസിക്കി. അപകടമുണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. ഇതും അതുപോലെയാണ് സംഭവിച്ചത്. അതിന് നീ ഇങ്ങനെ സ്വയം പഴിക്കല്ലേ മോളെ, അതെന്നെ വേദനിപ്പിക്കുന്നു. ദയവു ചെയ്ത് എനിക്ക് വേണ്ടിയെങ്കിലും കരച്ചിൽ നിർത്തൂ മോളെ, ആളുകൾ ശ്രദ്ധിക്കുന്നു. നക്ഷത്രയുടെ അപ്പോഴത്തെ അവസ്ഥയിൽ അവളെ കൂടുതൽ വിഷമിപ്പിക്കാൻ അഷ്ടമിക്ക് വയ്യായിരുന്നു. അഷ്ടമി അത് പറഞ്ഞത് കേട്ടതോടെ നക്ഷത്ര കരച്ചിൽ നിർത്തിയെങ്കിലും താൻ കാരണമാണ് ഇപ്പോഴിങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന കുറ്റബോധം അവളിൽ നിന്ന് മാറിയില്ല. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അഷ്ടമിയെ നിസ്സംഗതയോടെ നോക്കിയവൾ നിന്നു. വരാനിരിക്കുന്ന എന്തോ വലിയ വിപത്തിന്റെ സൂചനയാണോ ഇതെന്ന ചിന്തയിൽ അനിരുദ്ധന്റെ മനസ്സ് കലങ്ങിമറിയാൻ തുടങ്ങി. എന്നാൽ മരണം മുന്നിൽ കണ്ട നിമിഷം തന്നെ ആരായിരിക്കും വണ്ടിയുടെ മുന്നിൽ നിന്ന് രക്ഷിച്ചതെന്ന ചിന്തയിലായിരുന്നു അഷ്ടമി. അങ്ങനെ കൂടുതൽ സമയമൊന്നും അവൾക്ക് ആലോചിക്കേണ്ടി വന്നില്ല. തനിക്ക് ചുറ്റുമായി പരക്കുന്ന പാലപ്പൂവിന്റെ ഗന്ധത്തിൽ നിന്നു തന്നെ അഷ്ടമിക്ക് ആളെ മനസ്സിലായിരുന്നു, തന്നെ രക്ഷിച്ചത് ഗൗരിയാണെന്ന്. ആ നിമിഷം അവളുടെ ചുണ്ടിലൊരു നേരിയ പുഞ്ചിരി വിരിഞ്ഞു. നന്ദിയുണ്ട് ഗൗരി, മരണത്തിൽ നിന്നെന്നെ രക്ഷിച്ചതിന്. കൃത്യസമയത്തു തന്നെ രക്ഷിച്ചതിന് അഷ്ടമി മനസ്സുകൊണ്ട് ഗൗരിയോട് നന്ദി പറഞ്ഞു. ഒരു നിമിഷം വൈകിയിരുന്നുവെങ്കിൽ ചേച്ചിയുടെ അവസ്ഥ എന്താകുമായിരുന്നു? എൻ്റെ ദൈവമേ, എനിക്കത് ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ കാരണം, എൻ്റെ വാശി കാരണം ചേച്ചിയുടെ ജീവൻ ഇല്ലാതാകുമായിരുന്നില്ലേ? അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും തനിക്ക് സ്വസ്ഥത ഉണ്ടാകുമായിരുന്നോ? കുറ്റബോധം കാർന്നു തിന്നുന്ന മനസ്സോടെ അഷ്ടമിയിൽ നിന്ന് അകന്നു മാറാൻ കൂട്ടാക്കാതെ അപ്പോഴും അവളെ തന്നെ ചുറ്റിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു നക്ഷത്ര. അഷ്ടമിയുടെ വാക്കുകളെ ധിക്കരിക്കാൻ വയ്യെങ്കിലും കണ്ണിൽ നിന്നൊഴുകുന്ന നീർച്ചാലുകളെ തടയാനോ തുടച്ചു മാറ്റാനോ അവൾ അശക്തയായിരുന്നു. എല്ലാവരുടെ അവസ്ഥയും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അഷ്ടമിക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നവർ ആശ്വസിക്കുമ്പോഴും സന്തോഷിക്കാൻ കഴിയാത്ത വിധം അവരും തളർന്നിരുന്നു. ഞങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് സാരിയൊക്കെ ഉടുത്ത് വലിയ പെണ്ണായി ഒരുങ്ങാൻ പോകുന്ന ആളാണോ ഇങ്ങനെ കൊച്ചുകുട്ടിയെ പോലെ കരഞ്ഞു തളർന്നു നിൽക്കുന്നത്? അയ്യേ മോശം. നക്ഷത്രയുടെ അവസ്ഥ മനസ്സിലാക്കി അവളെ ഒന്ന് ഉഷാറാക്കാൻ എന്നോണം ഉള്ളിലെ വിഷമം പുറമേ പ്രകടിപ്പിക്കാതെ കഷ്ടപ്പെട്ട് മുഖത്തൊരു ചിരി വരുത്തി കാർത്തിക് നക്ഷത്രയെ നോക്കി കളിയാക്കി. അത് കേട്ടപ്പോൾ തന്നെ നക്ഷത്രയ്ക്ക് മനസ്സിലായി തന്റെ വിഷമം കണ്ടിട്ടാണ് ഏട്ടനത് പറഞ്ഞതെന്ന്. അതുകൊണ്ടുതന്നെ ഉള്ളിലെ വിഷമമെല്ലാം മറന്നെന്നോണം കണ്ണുകൾ തുടച്ച ശേഷം കപട ദേഷ്യത്തിൽ കാർത്തിക്കിനെ നോക്കി അവൾ ചുണ്ടുകൂട്ടി. വാ മക്കളെ, നിങ്ങളെന്തായാലും ആഗ്രഹിച്ചതല്ലേ, അതെന്തായാലും വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. ഇനിയും റോഡരികിൽ അങ്ങനെ നിന്നിട്ട് കാര്യമില്ലെന്ന് കൊണ്ടുതന്നെ അനിരുദ്ധൻ പറഞ്ഞു.
വേണ്ട വല്യച്ഛ, മുത്തശ്ശി പറഞ്ഞത് അനുസരിക്കാതെ ഞാൻ വാശി പിടിച്ചത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് എനിക്കിനിയൊന്നും വേണ്ട, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം. വിഷമത്തോടെയാണ് നക്ഷത്ര അത് പറഞ്ഞത്. മോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. അതുമല്ല, മോള് മോളുടെ ആഗ്രഹം പറഞ്ഞതല്ലേ, അതെങ്ങനെ വാശിയാകും? എന്നാലും വേണ്ട വല്യച്ഛ, എൻ്റെ മനസ്സിപ്പോൾ തീരെ ശരിയല്ല. കടയിൽ പോയാലും ഒരുപക്ഷെ എനിക്കൊന്നും സെലക്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ പോകേണ്ട, വീട്ടിലേക്കു തന്നെ പോകാം. നക്ഷത്ര അവിടെ നിന്ന് ഒരടി പോലും അനങ്ങാൻ കൂട്ടാക്കിയില്ല. വേണ്ടച്ഛ, അവളെ ഇനിയും വിഷമിപ്പിക്കല്ലേ. ബാക്കിയെല്ലാം പിന്നീടൊരു ദിവസം സമാധാനത്തോടെ വന്നിട്ട് വാങ്ങാം. തൽക്കാലം നമുക്കിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാം അച്ഛ, അതാണ് നല്ലത്. നക്ഷത്രയുടെ അവസ്ഥ മനസ്സിലാക്കിയാണ് അഷ്ടമി അങ്ങനെ പറഞ്ഞത്. അവളും കൂടി അങ്ങനെ പറഞ്ഞതോടെ അനിരുദ്ധൻ പിന്നെ നിർബന്ധിച്ചില്ല. കാർത്തിക്കിനോടും കുടുംബത്തോടും യാത്ര പറഞ്ഞ് അവർ തങ്ങളുടെ കാറിലേക്ക് കയറി. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ നക്ഷത്ര തീർത്തും മൂകയായിരുന്നു. ആരോടും മിണ്ടാതെ പുറത്തേക്ക് മിഴിനട്ടിരിക്കുന്നവളെ കാണെ എല്ലാവരുടെയും മനസ്സിലും വല്ലാത്തൊരു വേദനയുണ്ടായിരുന്നുവെങ്കിലും ഈ അവസ്ഥയിൽ ആരും തന്നെ ഒന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിൽ അല്ലായിരുന്നു. മോളെ, വേഗം പോയി കുളിച്ചിട്ട് വായോ, നമുക്ക് കാവിലേക്ക് പോകേണ്ടേ? വീട്ടിലെത്തിയതും അഷ്ടമി നക്ഷത്രയോട് ചോദിച്ചു. ഞാൻ എങ്ങോട്ടുമില്ല ചേച്ചി, എനിക്കിന്ന് തീരെ വയ്യ. അതും പറഞ്ഞുകൊണ്ടവൾ മുറിയിലേക്ക് നടന്നു. അതെങ്ങനെ ശരിയാകും? നീയില്ലെങ്കിൽ ഞാൻ തനിച്ച് കാവിലേക്ക് പോകേണ്ടി വരില്ലേ ഈ സന്ധ്യാസമയത്ത്? അതുകൊണ്ട് എനിക്ക് വേണ്ടി നീ വാ മോളെ. പുറകിൽ നിന്ന് അഷ്ടമി വിളിച്ചു പറഞ്ഞെങ്കിലും മറുപടി പറയാതെ നക്ഷത്ര മുറിയിലേക്ക് കയറിപ്പോയി. വേണ്ട മോളെ, ആ പാവത്തിനെ ശല്യം ചെയ്യേണ്ട, അവളാകെ വിഷമിച്ചിരിക്കുകയല്ലേ. ഇന്ന് മോളും കാവിലേക്ക് പോകേണ്ട, കയ്യിലെ മുറിവൊക്കെ വൃത്തിയാക്കി മരുന്ന് വെക്കേണ്ടതല്ലേ. അഷ്ടമി നക്ഷത്രയുടെ പുറകെ അവർ അവളുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും രജിത അവളോട് പറഞ്ഞു. ഇതൊരു ചെറിയ മുറിവല്ലേ അമ്മേ, പ്രശ്നമില്ല. എന്നാൽ കാവിൽ പോകാതിരുന്നാൽ നാഗത്താന്മാർക്ക് മുന്നിൽ വിളക്ക് തെളിയിക്കണ്ടേ? അഷ്ടമി സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ പൊയ്ക്കോളാം, തൽക്കാലം മോള് പോയി കുറച്ച് സമയം വിശ്രമിച്ചോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, എന്തായാലും അമ്മയ്ക്കൊപ്പം കൂട്ടിന് ഞാനും വന്നോളാം. അങ്ങനെയാകുമ്പോൾ അമ്മയ്ക്ക് തനിച്ചു പോകേണ്ടല്ലോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. തൽക്കാലം ഞാൻ എന്താണോ പറയുന്നത് അതങ്ങ് അനുസരിച്ചാൽ മതി. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ടവർ മുറിയിലേക്ക് നടന്നു. അതോടെ അഷ്ടമിയും അവളുടെ മുറിയിലേക്ക് പോയി.
ഇതേ സമയം വേഷം പോലും മാറാൻ കൂട്ടാക്കാതെ കിടക്കയിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു നക്ഷത്ര. കഴിഞ്ഞതൊക്കെ അവളെ അത്രയും മുറിപ്പെടുത്തിയിരുന്നു. അതുപോലെ വനജയുടെ വാക്കുകളും. അന്നു രാത്രി അത്താഴം കഴിക്കാൻ പോലും കൂട്ടാക്കാതെ അവൾ അങ്ങനെ കിടന്നു. വനജയും രജിതയുമൊക്കെ പോയി വിളിച്ചെങ്കിലും അവളൊന്നും മിണ്ടുക പോലും ചെയ്തില്ല. എന്നാൽ അവളെ അങ്ങനെ വിടാൻ അഷ്ടമി കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ രണ്ടുപേർക്കുമുള്ള ഭക്ഷണമെടുത്ത് അഷ്ടമി നക്ഷത്രയുടെ മുറിയിലേക്ക് നടന്നു. അവൾ എത്രയൊക്കെ നിർബന്ധിച്ചിട്ടും നക്ഷത്ര ഒരൽപ്പം പോലും കഴിക്കാൻ കൂട്ടാക്കിയില്ല. അവസാനം താനും പട്ടിണി കിടക്കുകയാണെന്ന് പറഞ്ഞതോടെ നക്ഷത്ര കുറച്ച് മയപ്പെട്ടു. അവസാനം അഷ്ടമിക്കു വേണ്ടി അവൾ കുറച്ചെന്തോ കഴിച്ചെന്ന് വരുത്തി തീർത്തു. അന്നു രാത്രി ഗൗരിയെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നിട്ടും നക്ഷത്രയെ തനിച്ച് വിടാൻ മനസ്സനുവദിക്കാതിരുന്നത് കൊണ്ടുതന്നെ നക്ഷത്രയുടെ മുറിയിൽ അവൾക്കൊപ്പമാണ് അഷ്ടമി കിടന്നത്. ഒരുപാട് സമയം നക്ഷത്രയെ ഉറങ്ങാൻ വിടാതെ അവളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ എന്തൊക്കെയോ അഷ്ടമി പറയുന്നുണ്ടായിരുന്നെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ നക്ഷത്ര കണ്ണുകളടച്ച് കിടന്നു. പതിയെ അവർ ഉറക്കത്തിലാണ്ടുപോയി. തുടരും. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.